ഉമ്മറത്ത് നിന്ന് അവൾ മുറ്റത്തേക്ക് ഇറങ്ങിയതും ഉമ്മറത്തെ ചാരുകസേരയിലിരുന്ന് അവളുടെ അച്ഛൻ പ്രഭാകരന്റെ വിളിയിൽ അവളുടെ കാലുകൾ പിടിച്ച് കെട്ടിയത് പോലെ നിന്നു. ദേവൂ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം. അയാൾ അതു പറഞ്ഞതും അവൾ പോയി അയാൾക്ക് എതിരെ ഇരുന്നു. ഒരു മുഖവുരയുടെയും ആവശ്യമില്ല അച്ഛാ. അച്ഛന് എന്താ പറയാനുള്ളത് എന്ന് വെച്ചാൽ പറഞ്ഞോ. എല്ലാം ഞാൻ കേൾക്കാം. ഇതുവരെ എല്ലാം എല്ലാവരും പറയുന്നതല്ലേ കേൾക്കുക. അത് ആണല്ലോ ഞാൻ ചെയ്തിരുന്നത്. ദേവു എന്താ നിന്റെ തീരുമാനം? ഇനിയും അവനെ ഓർത്ത് നിന്റെ ജീവിതം നശിപ്പിക്കാനാണോ? എന്തിനാ അവനെ ഓർത്ത് ഇരിക്കുന്നത്? നിന്റെ ജീവിതം നീയായി തന്നെ നശിപ്പിക്കരുത്. അച്ഛന് എങ്ങനെ തോന്നി എന്നോട് ഇത് പറയാൻ? എന്നെ ഇങ്ങനെയാക്കിയത് നിങ്ങൾ എല്ലാവരും കൂടിയാ. അല്ല എന്ന് പറയാൻ അച്ഛന് കഴിയുമോ? ഞാൻ ആ ചതിയനോട് വേണ്ടി എന്റെ ജീവിതം നശിപ്പിക്കൂല. അയാളുടെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാൻ കഴിയാത്തത് കൊണ്ടുമല്ല ഇത്. ഇയാളെ പോലെ ഒരു ചതിയനെ സ്നേഹിച്ചതിന് ഞാൻ എനിക്ക് തന്നെ വിധിച്ച ശിക്ഷയാണ്. അത് ഞാൻ അനുഭവിക്കണം. ഇനി ഒരിക്കലും എന്നോട് ഈ കാര്യം പറയണ്ട. അതും പറഞ്ഞ് മുറ്റത്ത് നിന്നും ഒരു തുളസിക്കതിർ നുള്ളി തലയിൽ ചൂടി അവൾ മുന്നോട്ട് നടന്നു. ഇത് ദേവനന്ദന എന്ന ദേവു. ഇപ്പോൾ തൊട്ടടുത്തുള്ള UP സ്കൂളിൽ മലയാളം ടീച്ചറായി ജോലി ചെയ്യുന്നു. നാലപ്പാട് തറവാട്ടിലെ വിശ്വരാമൻ നായർക്കും ഭാര്യ അംബിക വിശ്വനായർക്കും നാല് മക്കൾ. മൂത്തത് നാഥൻ, ഭാര്യ നിർമ്മല. ഇവർക്ക് രണ്ട് മക്കൾ ശ്രീഹരിയും ശ്രീദേവനും. രണ്ടാമത്തേത് വിശ്വൻ, ഭാര്യ വൈഷ്ണവി. അവൾക്ക് മൂന്ന് മക്കൾ. മൂത്തത് ആനന്ദൻ, ഇപ്പം ഡോക്ടറാണ്. രണ്ടാമത്തെ നന്ദന, മൂന്നാമത്തെ നന്ദൻ, നാലാമത്തത് അരുണിമ, ഭർത്താവ് കാശിനാഥൻ, മക്കൾ ശിവനും വിഷ്ണുവും. ഇതിൽ മൂന്നാമത്തെ മകളായ അരുന്ധതി വിശ്വരാമൻ നായരുടെ പ്രഭാകരൻ നായരുടെയും മൂത്ത മകളാണ് ദേവനന്ദന എന്ന ദേവു. ഇളയത് ദേവനന്ദന എന്ന ദേവി. അവൾ പോയ വഴിയെ നോക്കി നിൽക്കാനേ ആ അച്ഛന് കഴിഞ്ഞുള്ളൂ. ഒരു തണുത്ത കൈ തോളിൽ പതിഞ്ഞതും അയാൾ തല ഉയർത്തി നോക്കി. നമ്മൾ എല്ലാവരും കൂടി നശിപ്പിച്ചതാണ് അവളുടെ ജീവിതം. അതിനാ ഒറ്റക്ക് എന്റെ കുട്ടി നീറി നീറി കഴിയുന്നത്. ആ അച്ഛന്റെ വാക്കുകളിൽ മകളെ ഓർത്തുള്ള ആകുലത ഉണ്ടായിരുന്നു. അതിന് നമ്മൾ എന്ത് ചെയ്തിട്ടാ? ഹരി ഇങ്ങനെ ഒരു ചതി കാണിക്കുമെന്ന് നമ്മൾ കരുതിയോ? ജീവിതം മാറുമ്പോൾ ചിലത് എല്ലാ മനുഷ്യന്മാരും മറക്കും. അങ്ങനെ അവൻ നമ്മുടെ മോളെയും മറന്നു.
മുന്നോട്ട് നടന്ന് നീങ്ങുന്ന അവളുടെ മനസ്സിലെ ഓർമ്മകൾ പിന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അമ്മായി, അമ്മായി. ഉടുത്തിരുന്ന ധാവണിയുടെ തുമ്പ് പൊക്കിപ്പിടിച്ച് അവൾ ആ ഉമ്മറത്ത് കയറി അകത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു. എന്തിനാടീ വിളിച്ചു കൂവുന്നത്? നിർമ്മല ഉമ്മറത്തേക്കു വന്നതു കൂടെ ഹരി കൂടി ഇറങ്ങി വന്നു. എങ്ങനെ കൂവാതിരിക്കും? ഈ ഹരിയേട്ടൻ കാണിച്ച പണി എന്താണെന്ന് അറിയാമോ അമ്മായിക്ക്? അറിഞ്ഞു. ഇവൻ എന്നോട് എല്ലാം പറഞ്ഞു. പിന്നെ നിന്നെ ഒരുത്തൻ തൊട്ടാൽ ഇവൻ പിന്നെ അവരെ തല്ലാതിരിക്കുമോ? എല്ലാം പറഞ്ഞ കാലമാടൻ ഒരു മുഴം മുൻപ് എറിഞ്ഞതാ. എന്റെ അമ്മായി, ഇങ്ങനെ ഒന്നുമല്ല. കോളേജ് ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടാകും. കേട്ട പാതി കേൾക്കാത്ത പാതി ഹരിയേട്ടൻ എന്തിനാ അവിടെ വന്ന് അവന്മാരെ തല്ലിയത്? ഇനി ഇതിന്റെ പുറകെ എന്തൊക്കെ വരും ദൈവത്തിനറിയാം. എനിക്കൊന്നും കേൾക്കണ്ട ദേവൂ. അതും പറഞ്ഞ് നിർമ്മല അകത്തേക്ക് പോയി. അമ്മായി, അമ്മായി. ഇനി ഒരു വഴിയുമില്ല എന്ന് കരുതി അവൾ അവനെ നോക്കിയപ്പോൾ ഇപ്പം എന്തായി എന്ന ഭാവത്തിൽ ചുണ്ടു കൂർപ്പിച്ച് പിരികം പൊക്കി അവളെ നോക്കി ചിരിച്ചു കൊണ്ട് നിൽക്കുകയാണ് ഹരി. പോ, ഞാൻ മിണ്ടില്ല. ഇവിടെ വാടി. അവളുടെ കൈ പിടുത്തമിട്ട് അവൻ കുളക്കടവിലേക്ക് നടന്നു. എന്നെ വിട്, ഞാൻ വരില്ല. പിന്നെ നീ വരും. കുളക്കടവിലെ ചുമരിൽ അവളെ അവൻ ചാരി നിർത്തി. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിന്റെ ഇരുവശത്തിലൂടെ കടന്നു ആ ചുമരിൽ കുത്തി നിർത്തി അവന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അവൻ അടുപ്പിച്ചു. നിനക്ക് അമ്മയോട് എല്ലാം പറയണമല്ലേ? അവന്റെ ചൂടുശ്വാസം അവളുടെ മുഖത്ത് പതിഞ്ഞതും എന്ത് പറയണമെന്നാ? അറിയാതെ പെണ്ണ് കുഴഞ്ഞു. പറയടി, നിനക്ക് എന്താ വേണ്ടത്? ഒന്നും വേണ്ട. ആ, അങ്ങനെ വഴിക്ക് വാ. നീ എന്ത് പറഞ്ഞാലും എന്റെ അമ്മ വിശ്വസിക്കില്ല. ഈ മകനെ അത്രയും ഇഷ്ടവും വിശ്വാസവുമാണ് എന്റെ അമ്മയ്ക്ക്. പിന്നെ നിന്നെ ഒരുത്തൻ തൊട്ടാൽ ഞാൻ അവന്റെ ജീവൻ എടുക്കും. അത്രയ്ക്കും ഇഷ്ടമാ എന്നെ. അവൾ അത് ചോദിച്ചതും അവൻ അവളിൽ നിന്നും അകന്ന് കുളത്തിലെ വെള്ളത്തിൽ കാലിട്ട് പടിയിൽ ഇരുന്നു. കൂടെ അവളും അവന്റെ അടുത്ത് പോയി ഇരുന്നു. പറ ഹരിയേട്ടാ, എന്നെ എത്ര ഇഷ്ടമുണ്ട്? ഇഷ്ടമല്ല, എനിക്ക് ഭ്രാന്താണ്. നീ ഇല്ലാതെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ കഴിയില്ല ദേവൂ. എന്റെ പെണ്ണ് നീ, എന്റെ മാത്രം. ഹരിയേട്ടന് ഇത് എന്താ പറ്റിയത്? കോളേജ് ആകുമ്പോൾ റാഗിങ് ഉണ്ടാകും. അതിന് അവിടെ വന്ന് തല്ലി തീർക്കുവാണോ വേണ്ടത്? എനിക്ക് അറിയില്ല, ദേഷ്യം വന്നപ്പോ. അല്ലെങ്കിൽ ഹരിയേട്ടന് ദേഷ്യം ഇച്ചിരി കൂടുതലാ. ദേഷ്യം മാത്രമല്ല, മറ്റ് ചിലതും എനിക്ക് കൂടുതലാണ്. കാണണോ നിനക്ക്? വേണ്ട. അത് എന്താ വേണ്ടാത്തത്? അത് പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഹരിയേട്ടാ വ്.
അവളുടെ സംസാരത്തെ മുറിച്ചു കൊണ്ട് അവന്റെ അധരം അവളുടെ അധരങ്ങളോട് ചേർന്നൊഴിഞ്ഞിരുന്നു. ഒരു നിമിഷം പെണ്ണ് ഒന്ന് പിടഞ്ഞു. അവന്റെ കൈകൾ അവളുടെ അരയിലൂടെ ചുറ്റി പിണഞ്ഞു. അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ഇരുവരുടെയും കൺപീലികൾ തമ്മിൽ ഇടഞ്ഞു. ഉമിനീരുകൾ ചോരയുടെ രുചി അറിഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റി. ധാവണി പൊക്കിപ്പിടിച്ച് പടവുകൾ കേറി അവൾ ഓടി. അവളുടെ കൊലുസിന്റെ താളം അവന്റെ ഹൃദയത്തിൽ മുഴങ്ങി. രണ്ട് പടികൾ കേറി മുകളിൽ നിന്നതും അവൾ തിരിഞ്ഞ് അവനോടായി പറഞ്ഞു. ദേ ഹരിയേട്ടാ, കല്യാണത്തിന് മുമ്പ് ഇമ്മാതിരി പണി കാണിച്ചാൽ ഞാൻ പിന്നെ ഇങ്ങോട്ട് വരില്ല. പിന്നെ അതിന്? ഇത് ആദ്യമായിട്ടല്ലല്ലോ, ഇതിനു മുമ്പും നീ ഇങ്ങനെ തന്നെ പറഞ്ഞത്. എന്നിട്ട് എനിക്ക് ഹരിയേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വരും. നിന്നെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ ഞാൻ. എനിക്കറിയാം എന്റെ പെണ്ണിന് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന്. അവളുടെ സംസാരത്തിന് അതേ നാണത്താൽ തന്നെ അവൻ തിരിച്ചു മറുപടി കൊടുത്തു. ഓ പിന്നെ നമുക്ക് കാണാം. അത് പറഞ്ഞ് ചുണ്ടു കൂർപ്പിച്ച് അവൾ ആ പടവുകൾ കേറി ഓടി. ഹരി തലയുടെ പുറകിൽ കൈവച്ച് നിവർന്നു ആ പടവിൽ കിടന്നു. പൊട്ടിപ്പെണ്ണ്. അവൻ അറിയാതെ പറഞ്ഞു. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്തോടെ ഉള്ള പുഞ്ചിരി. ഓർമ്മകൾക്ക് ഒരു കുഴപ്പവുമുണ്ട്. എത്ര വേണ്ട എന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും അത് നമ്മളെ കുത്തി നോവിക്കും. മനസ്സിൽ ഹരിയേട്ടോട് വെറുപ്പ് മാത്രമാണ്. പക്ഷേ മറക്കാൻ കഴിയുന്നില്ല. അവസാന ശ്വാസം വരെ ഒരുമിച്ച് ജീവിക്കും എന്ന് പറഞ്ഞതാ. ഒരു നിമിഷം കാണാതെ ഇരിക്കാൻ കയ്യില്ലായിരുന്നു. എന്റെ പെണ്ണ് എന്റെ പെണ്ണ് എന്ന് നൂറുവട്ടം പറഞ്ഞ് നടന്നതാ. ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിച്ചപ്പോൾ നിന്നെ എനിക്ക് വേണ്ട എന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഹരിയേട്ടന്റെ സങ്കടം ഉണ്ടായില്ല. ആ മുഖത്ത് ഒരു ഭാവമാറ്റവുമുണ്ടായില്ല. എല്ലാം ഇല്ലാതെയായത് എനിക്കാണ്. നടന്ന് നടന്ന് അമ്പലത്തിന്റെ നടയിലെത്തി. ഓർമ്മകളെ മുറിച്ചു കൊണ്ട് നടയിൽ തൊട്ട് തൊയ്ത് അവൾ അമ്പലത്തിന്റെ അകത്തു കയറി. കർപ്പൂരത്തിന്റെയും ചന്ദനത്തിന്റെയും വാസന ആ പരിസരത്ത് തളം കെട്ടി നിന്നു. ഗണപതി ഹോമത്തിന്റെ പുക അവിടെയാകെ പരന്നു. കൗണ്ടറിൽ നിന്നും എണ്ണയും ചന്ദനത്തിരിയും വാങ്ങി അവൾ ശ്രീകോവിലിന്റെ മുന്നിൽ പോയി നിന്നു. എന്റെ കൃഷ്ണാ, എന്റെ മനസ്സിൽ നിന്നും അയാളെ പടിയിറക്കാൻ എനിക്കൊരു വഴി കാണിച്ചു തരണേ നീ. അയാളെ സ്നേഹിച്ചു എന്ന ഒരു തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്തത്. അതിന് ഇത്രയും വലിയ സങ്കടം നീ എന്തിനാ എനിക്ക് വിധിച്ചത്? കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. കൈ കൊണ്ട് അത് തുടച്ചു മാറ്റി. കയ്യിലുണ്ടായിരുന്ന എണ്ണയും തിരിയും നടയ്ക്കൽ വെച്ച് അവൾ വലം വെച്ച് തൊഴുതു. ആ ആര് ഇത്, ദേവു മോളോ? എത്ര ദിവസമായി കണ്ടിട്ട്. എവിടെയായിരുന്നു? ഇസ്കൂളിന്റെ കാര്യത്തിന് തിരുവനന്തപുരം വരെ ഒന്ന് പോയി അതാ തിരുമേനി.
എന്റെ കുട്ടീ, നീ എന്തിനാ നിന്റെ വീട്ടുകാരെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? ഇന്നലെയും ആ അരുന്ധതി ദേവുവിന്റെ അമ്മ വന്നിരുന്നു. ഒരുപാട് കരഞ്ഞു. നിന്റെ ജീവിതം നല്ലത് പോലെ കാണണം എന്ന് അവർക്ക് ആഗ്രഹമില്ലേ? അവരുടെ ആഗ്രഹമായിരുന്നു എന്റെ ജീവിതം തീരുമാനിക്ക് എല്ലാം അറിയാവുന്നതല്ലേ പിന്നെ എന്തിനാ? എനിക്ക് സമയം വേണം തിരുമേനി. എല്ലാം എനിക്ക് അറിയാം. ഒക്കെ ശരിയാകും. അതും പറഞ്ഞ് അവൾ നീട്ടിയ കയ്യിൽ ചന്ദനം വെച്ച് കൊടുത്ത് തിരുമേനി ശ്രീകോവിലിലേക്ക് കേറിപ്പോയി. നെറ്റിയിൽ ചന്ദനം തൊട്ട് അവൾ അവിടെ നിന്നും തിരിഞ്ഞ് നടന്നു. ഇടവഴി കടന്ന് വീട്ടിൽ വന്നു. അവിടെ വന്നതും അമ്മ അവൾക്ക് വേണ്ടി എല്ലാം ശരിയാക്കിയിരുന്നു. സെൽഫിൽ നിന്നും കുറച്ച് ബുക്കെടുത്ത് ബാഗും വെച്ച് കൂടെ ഉച്ചക്ക് വേണ്ട ആഹാരവുമെടുത്ത് അവൾ ഇറങ്ങി നടന്നു. ആരോടുമൊന്നും കൂടുതലായി അവൾ സംസാരിക്കില്ല. കാരണം അവസാനം ആ സംസാരം വന്ന് നിൽക്കുന്നത് ഹരിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ അവൾ ഒത്തിരി സംസാരിക്കില്ല. അവൾ പോകുന്നത് ആ അമ്മ ഉമ്മറത്ത് നിന്ന് കണ്ടു. ആ നാട്ടിലെ ഒരേ ഒരു സ്കൂളാണ് ഇത്. 10 വരെ മാത്രമാണ് ഉള്ളത്. അതിനു ശേഷമുള്ള പഠനത്തിന് പട്ടണത്തിൽ പോകണം. ദേവുവും ദേവിയും ഹരിയും ദേവനും എല്ലാം ആ സ്കൂളിലാണ് പഠിച്ചത്. അവളുടെ സങ്കടങ്ങൾ ഒരു പരിധി വരെ ശമനം കിട്ടുന്നത് ഇവിടെ വന്ന് കുട്ടികളുമായി സംസാരിക്കുമ്പോഴാണ്. മാഷിനിന്ന് ക്ലാസ്സില്ലേ? ഉണ്ട് ടീച്ചറേ, 10-ാം ക്ലാസ്സിലാണ്. പോർഷൻ എല്ലാം കഴിഞ്ഞതാണ്. അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല. സംശയം ചോദിക്കാൻ പറയുമ്പോൾ ഒരുമാതിരി ഇടിവെട്ട് സംശയങ്ങളാ വരുന്നത്. കുട്ടികൾ എല്ലാം വളർന്നു പോയി ടീച്ചറേ. ഇപ്പം എനിക്ക് ഒന്നും അറിയാത്തത് പോലെ. ഇപ്പോൾ ബയോളജി കാണുമ്പോൾ തന്നെ പേടിയാണ്. അതിന് അവൾ ഒന്ന് ചിരിച്ചു. ഇത് ആകാശ്. ഈ സ്കൂളിലെ ബയോളജി മാഷാണ്. ദേവുവിനെ കുറിച്ച് മാഷിന് എല്ലാം അറിയാം. അവർ തമ്മിൽ നല്ല അടുപ്പമാണ്. എന്നാ ഞാൻ എടുത്തോട്ടെ ആ ക്ലാസ്? എനിക്ക് കുറച്ച് കംപ്ലീറ്റ് ആക്കാനുണ്ട്. അതിനെന്താ ടീച്ചർ എടുത്തോ. അവൻ അത് പറഞ്ഞ് തീർന്നതും അവൾ ഒരു ബുക്കുമായി ക്ലാസ്സിലേക്ക് പോയി. അവൾ പോകുന്നത് അവൻ നോക്കി നിന്ന ശേഷം തല താഴ്ത്തി മുന്നിൽ വെച്ചിരിക്കുന്ന ബുക്കിൽ ശ്രദ്ധ പുലർത്തി. ടീച്ചർ, ഈ പിരീഡ് ബയോളജിയാണ്. അവൾ ക്ലാസ്സിൽ കയറിയതും ഒരു കുട്ടി വിളിച്ചു പറഞ്ഞു. അറിയാം, മാഷിന് തലവേദനയാണ്. അതുകൊണ്ടാ ഞാൻ വന്നത്. എല്ലാവരും മലയാളം ബുക്ക് എടുക്ക്. കുറച്ചു സമയം കഴിഞ്ഞതും അവൾ പറഞ്ഞു തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന ദുഷ്യന്തനെയും ശകുന്തളയെയും ജീവിതമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഋതുയോഗം എന്ന ഈ നാടകം. അവരുടെ ഈ കൂടിച്ചേർച്ച തന്നെയാണ് ഈ ശീർഷകത്തിന്റെ അർത്ഥവും. തീവ്രമായ അനുരാഗം, പ്രണയം, അത് പിന്നീട് അതിശയകരമായി വെറുപ്പിക്കലിൽ എത്തുന്നു. അവൾ തന്റെ പതിയുടെ അടുത്ത് പോയി കരഞ്ഞു പറഞ്ഞു തന്നെ ഉപേക്ഷിക്കരുത് എന്ന്. എന്നാൽ ദുഷ്യന്തന് അവളെ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. തന്നെ ഒരിക്കൽ ഉപേക്ഷിച്ച ദുഷ്യന്തനെ പിന്നീടൊരിക്കലും അവൾ തിരക്കിയില്ല. തന്റെ പ്രണയം സത്യമാണ് എങ്കിൽ അത് തന്നിൽ തന്നെ തിരിച്ചു വരും എന്ന് അവൾ വിശ്വസിച്ചു. അതിനായി കാത്തിരുന്നു. ഒടുവിൽ അതീവ ചാരുതയാർന്ന കൂടിച്ചേരലുകൊണ്ട് ഈ നാടകം കാളിദാസൻ അവസാനിക്കുന്നത്. അവൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഓരോ വാക്കുകൾക്കും തന്റെ ജീവിതത്തിന്റെ മറ്റൊരു വശം അവൾ കണ്ടു. കാളിദാസന്റെ ഈ നാടകത്തിൽ നായകനും നായികയും അവസാനം ഒന്നിച്ചു. എന്നാൽ തന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അവസാനമുണ്ടാകില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. മിനിറ്റുകൾ മണിക്കൂറുകൾ വഴിമാറി. 4 മണിയായപ്പോൾ സ്കൂളിൽ അവസാന ബെല്ലും മുഴങ്ങി. അവൾ പതിയെ സ്കൂളിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് നടന്നു. ടീച്ചറേ. പുറകിൽ നിന്നും ഒരു വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ അടുത്തേക്ക് ഓടി വരുന്ന ആകാശിനെയാണ് കണ്ടത്. അവനെ കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ടീച്ചറേ നിൽക്ക്, ഞാനുമുണ്ട്. ആകാശ് അവളുടെ അടുത്ത് വന്ന് നിന്നു. ഓ മാഷിന്റെ കാര്യം ഞാൻ അങ്ങ് മറന്നു. അതും പറഞ്ഞ് അവൾ ഒന്ന് ഇളിച്ചു കൊടുത്തു. ഉം മറക്കാം. എനിക്ക് അറിയാം. ഒരു പുഞ്ചിരിയോടെ അവൻ അത് പറഞ്ഞതും അവൾ അറിയാതെ പുഞ്ചിരിച്ചു. ഒന്ന് പോ മാഷേ, വാ നമുക്ക് നടക്കാം. അവർ രണ്ടാളും മുന്നോട്ട് നടന്നു. ടീച്ചറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഉം ചോദിക്ക്. ടീച്ചർ ഇപ്പോഴും ആ ഹരിയെ മനസ്സിൽ കൊണ്ട് നടക്കുവാണോ? ടീച്ചറിന് വിശ്വാസമുണ്ടോ ഹരി ഇനി തിരിച്ചു വരുമെന്ന്? ഒരിക്കലുമില്ല. അയാൾ ഇനി തിരിച്ചു വന്നാലും എന്റെ ജീവിതത്തിൽ അയാൾ ഉണ്ടാകില്ല. പിന്നെ മനസ്സ് കൊണ്ട് ആ പഴയ ദേവു ആകാൻ കുറച്ച് സമയം വേണം. അത് പോട്ടെ. മാഷിന് കല്യാണമൊന്നും വേണ്ട എന്ന് വെച്ചിരിക്കുവാണ്. എന്തിനാ ആ പാവം അമ്മയെ ഇനിയും വിഷമിപ്പിക്കുന്നത്? ആകാശിന് ഒരു അമ്മ മാത്രമാണുള്ളത്. പേര് ദേവിക. ആ അമ്മയുടെ ഒരേ ഒരു ആഗ്രഹമാകട്ടെ പ്രായം കഴിയാറായ തന്റെ മകൻ കല്യാണം കാണണം എന്ന്. ഉം. ഒന്ന് ഇരുത്തി മൂളിയതിനു ശേഷം അവൻ പറഞ്ഞു തുടങ്ങി. എന്റെ മനസ്സിൽ ഒരാളുണ്ട്. എന്റെ ഇഷ്ടം ആ കുട്ടിയോട് പറയണം. അവൾക്ക് ഇഷ്ടമായാൽ എന്റെ അമ്മയുടെ പരാതി പറച്ചിൽ അങ്ങ് മാറ്റിക്കൊടുക്കണം. അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് തന്നെയല്ല അവൾക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമാകും. മാഷിനെ ആർക്കാ ഇഷ്ടമാകാത്തത്? അല്ല ആരാ കക്ഷി? അത് ടീച്ചർ ഇപ്പോൾ അറിയണ്ട. ഞാൻ പിന്നെ പറയാം. എന്നാ ശരി, ഞാൻ പോകുവാ. അത് പറഞ്ഞപ്പോൾ ആണ് അവനും അത് ശ്രദ്ധിക്കുന്നത്. വഴി രണ്ടായി തിരിഞ്ഞിരിക്കുന്നു. എന്നാ ശരി, നാളെ കാണാം. അതും പറഞ്ഞ് അവൻ മുന്നോട്ട്. അവൾ വലത് തിരിഞ്ഞ് വഴിയിലേക്കും കേറി. ഹരിയുടെ കൂടെ ഒരു പെൺകുട്ടി കൂടെ വന്നിട്ടുണ്ട്.
ആ കുട്ടി നമ്മളെ പോലെ ഒന്നുമല്ല, നല്ല പരിഷ്കാരിയാണ്. ദേവുവിന്റെ അമ്മ. ആരാ അത്? ഹരി പറഞ്ഞോ ആ കുട്ടി ആരാ എന്ന്? ദേവുവിന്റെ അച്ഛൻ. ഇല്ല, പക്ഷേ ആ കുട്ടി പറയുന്നത് ഹരി കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ് എന്നാ. അവന്റെ കൂടെ നാടും വീടും കാണാൻ വന്നതാ എന്ന്. കേട്ടപ്പോൾ എന്റെ ചങ്ക് പൊട്ടിപ്പോയി. അവൻ എന്നാലും നമ്മുടെ കുഞ്ഞിനോട്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ഇപ്പോഴത്തെ നിലയും വിലയും നോക്കുമ്പോൾ നമ്മുടെ കുട്ടി അവന് ചേരില്ല എന്ന് തോന്നുന്നുണ്ടായിരിക്കും. അതാ അവൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പിന്നെ ആ കുട്ടി പറഞ്ഞത് ശരിയായിരിക്കും. ഇല്ലെങ്കിൽ ഹരിയുടെ കൂടെ ഇവിടെ വരില്ലല്ലോ. അവര് ഇവിടെ എത്ര ദിവസം കാണും? 3 മാസം കാണും എന്നാ പറഞ്ഞത്. ഇവിടേന്ന് പോയിട്ട് 3 വർഷം കഴിഞ്ഞു. ഇപ്പോഴാ നാടും വീടും ഓർമ്മ വന്നത്. തറവാട്ടിൽ നിറയെ ആളുകളാ. നാട് മുഴുവൻ അറിഞ്ഞു ഹരി വന്ന കാര്യം. ഉം. മുറ്റത്ത് നിന്നും ഉമ്മറത്ത് കയറിയതും അവരുടെ സംസാരം അവളുടെ കാതുകളിൽ പതിഞ്ഞു. മനസ്സറിയാതെ നീറി. അവൾ അകത്ത് കയറിയതും സംസാരം നിർത്തി. അമ്മ അടുക്കളയിലേക്ക് പോയി. അവൾ മുകളിലേക്ക് കയറി പോകാൻ ഒരുങ്ങിയതും അച്ഛന്റെ വിളി അവളിൽ അവിടുന്ന് അനങ്ങാൻ കഴിയാത്തത് പോലെ നിന്നു. മോളെ, അവൻ ഹരി വന്നു. അച്ഛന്റെ വാക്കുകൾ കേട്ടതും മനസ്സിൽ ഒരു ആണി തറച്ചത് പോലെ തോന്നി അവൾക്ക്. അതിന്? അതിന് ഞാനെന്തു വേണം? അച്ഛന്റെ മുഖത്ത് നോക്കാതെ പുറം തിരിഞ്ഞ് നിന്ന് അത്രയും പറഞ്ഞ് അവൾ മുകളിലേക്ക് കേറിപ്പോയി.